News 16 Kerala.
പ്രവേശനോത്സവത്തിൽ വിദ്യാർത്ഥികൾക്ക് ജോലിയുടെ വാതായനങ്ങൾ തുറന്ന് ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Kerala state റൂട്രോണിക്സിന്റെ തിരൂർ അംഗീകൃത പഠന കേന്ദ്രമായ ഐഎച്ച്ഡി കമ്പ്യൂട്ടർ കോളേജിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം ബൂട്ടപ്പ് 2025 ആഘോഷമായി. എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് 250-ഓളം വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. പോലീസ് ലൈനിലുള്ള കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മലപ്പുറം എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു ടി നിർവഹിച്ചു. College principal Abdul Rahman Haji, college administrator Mumtaz K C, OISCA international Tirur president K K Razak Haji എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ഇത്തവണത്തെ പ്രവേശനോത്സവത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പ് വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. Employment exchange training coordinator Jijesh Kumar job orientation ക്ലാസിന് നേതൃത്വം നൽകി. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ മഹത്തായൊരു പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഐഎച്ച്ഡിയുടെ 26 വർഷത്തെ സേവനത്തെ ചടങ്ങിൽ വെച്ച് എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു പ്രശംസിച്ചു. പരിപാടിയുടെ ഭാഗമായി കോളേജിലെ സീനിയർ ഫാഷൻ ഡിസൈനിംഗ് വിദ്യാർത്ഥികൾ റിറ്റ്സി റൺവേ എന്ന പേരിൽ ഒരുക്കിയ കിഡ്സ് ഫാഷൻ ഷോയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം ഇന്റർനാഷണൽ കോസ്റ്റ്യൂം ഡിസൈനറായ ഫെബിൻ ഷെരീഫ്, ഫിലിം ആക്ടർ ഷെരീഫ് പാലത്തിങ്കൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സോഷ്യൽ മീഡിയ വൈറൽ താരം അഫ്സൽ അക്കു നയിച്ച ഗാനമേളയും നടന്നു. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Jyothisha U, Induja V P, Jaseela E, Sona C K, Muneera C, Seenath K M, Nimmi P U, Naseeba Ruby P, Hajara M, Jilsha C K, Farhana Thasni V, Sreeshma T, Rajani Sree എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.